ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിൻ്റെ പ്രയാണം അറുപത്തിമൂന്ന് നായന്മാരിലൂടെ പുകഴ്ചോള നായനാരെ കുറിച്ച് മനസ്സിലാക്കാം. ചോള രാജ്യത്തിലെ ഉറയൂരിലായിരുന്നു പുകഴ്ചോള നായനാർ ജനിച്ചത്. അദ്ദേഹം രാജാവായി അധികാരമേറ്റു. ശിവഭക്തനായതുകൊണ്ട് തന്നെ ശിവഭക്തരെ സേവിക്കുന്നതിൽ അദ്ദേഹം ഉത്സുകനായിരുന്നു. സദ്ഭരണം കാഴ്ചവെച്ചതിലൂടെ ജനങ്ങളുടെ പ്രീതിക്ക് പാത്രമാവാനും കഴിഞ്ഞു. എല്ലാ ചെറു രാജാക്കന്മാരിൽ നിന്നും കപ്പം വാങ്ങിക്കാൻ ഉത്തരവിട്ടു. എല്ലാവരും ഉടൻ തന്നെ പണം നൽകി. അടികൻ എന്ന ഒരു രാജാവ് മാത്രം വിസമ്മതിച്ചു. അതുകൊണ്ട് തന്നെ നായനാർ സൈന്യത്തോട് അടികന്റെ രാജ്യം ആക്രമിക്കാൻ ഉത്തരവിട്ടു. ഇതിനിടയിലാണ് രാജാവിന്റെ ആനയെ എരിപാത നായനാർ വധിച്ചത്. എരിപാത നായനാരെ കുറിച്ച് നാം ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞു. പിന്നീട് കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ രണ്ടുപേരും മിത്രങ്ങളായി. ഭഗവാന്റെ ക്ഷേത്ര ദർശനവും ഒരുമിച്ച് നടത്തി. ഒരു ശിവഭക്തനെ മറ്റൊരു ഭക്തന് എങ്ങനെ എതിർക്കാൻ കഴിയുമല്ലേ? മറുവശത്ത് രാജാവിന്റെ സൈന്യം അടികന്റെ കോട്ട തകർത്തു. അടികൻ ഓടി രക്ഷപ്പെട്ടു. ധാരാളം ആളുകൾ മരണത്തിനിരയായി. അടികന്റെ സമ്പത്തും മരണപ്പെട്ട ആളുകളുടെ തലകളും രാജാവിന് സമർപ്പിച്ചു. തലകൾക്കിടയിൽ മുടി പിന്നിയ ഒരു തല രാജാവ് ശ്രദ്ധിച്ചു. അത് ഒരു ശിവഭക്തന്റേതായിരുന്നു. അത് അദ്ദേഹത്തിന് പൊറുക്കാൻ കഴിഞ്ഞില്ല. മനം നൊന്ത് നായനാർ ഒരു സ്വർണ്ണത്തളികയിൽ തലവെച്ച് തന്റെ തലയിലേറ്റി മൂന്ന് പ്രദക്ഷിണം ചെയ്തു. ഒരു വലിയ അഗ്നികുണ്ഠം തയ്യാറാക്കി പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് അഗ്നിയിൽ പ്രവേശിച്ചു. അങ്ങനെ അദ്ദേഹം ശിവഭഗവാന്റെ പാദത്തിലെത്തി. പരമഭക്തിയുടെ നിറവ് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമെന്ന് തോന്നിപ്പോകുന്നു ഓരോ നായന്മാരിലൂടെ കടന്നു പോകുമ്പോഴും. ഓം ശിവശക്തൈക്യരൂപിണ്യൈ നമഃ. അടുത്ത നായനാരുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.